സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം തൃശൂരിലെത്തിയ സുരേഷ് ഗോപിക്ക് സ്വീകരണമൊരുക്കി ബി ജെ പി ജില്ലാ നേതൃത്വം. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തുറന്ന വാഹനത്തിൽ ആരംഭിച്ച സുരേഷ് ഗോപിയുടെ റോഡ് ഷോ കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ അവസാനിച്ചു.
വൈകിട്ട് ആറ് മണിയോടെ തൃശൂരിലെത്തിയ സുരേഷ് ഗോപിയെ ബി ജെ പി പ്രവർത്തകർ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരിച്ചു. തുടർന്ന് ബൈക്ക് റാലിയുടെ അകമ്പടിയോടെ തുറന്ന വാഹനത്തിൽ നടുവിലാലിലേക്ക്. അവിടെ നിന്നും സ്വരാജ് റൗണ്ടിലൂടെ കോർപ്പറേഷന് മുന്നിലെത്തി റോഡ് ഷോ അവസാനിപ്പിച്ചു. തൃശൂരിൽ യുദ്ധമില്ല, മത്സരമാണ് നടക്കാൻ പോകുന്നതെന്നും മത്സരത്തിൽ ഒരു വിജയി വേണം, ആ വിജയിയെ തൃശൂർക്കാർ തന്നെ പ്രഖ്യാപിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
ഈ ആവേശം അങ്ങനെ നിലനിൽക്കട്ടെ. യുദ്ധമില്ല, മത്സരമാണ്. പിന്നെ ആരെടുത്ത് യുദ്ധം ചെയ്യാൻ? മത്സരം, പോരാളികൾ. ആ പോരാളികളിൽ ഒരു വിജയി വേണം. അത് ഇത്തവണ എന്നെ പ്രഖ്യാപിക്കുന്നു. നല്ല
വഴിനീളെ തടിച്ചുകൂടിയ പ്രവർത്തകർ സുരേഷ് ഗോപിയെ അഭിവാദ്യം ചെയ്തു. നൂറുകണക്കിന് പ്രവർത്തകരാണ് സുരേഷ് ഗോപിയെ വരവേൽക്കാൻ സ്വരാജ് റൗണ്ടിലെത്തിയത്. Amrita News, Thrissur.